എനിക്ക് ഫുട്ബോൾ കളിക്കാൻ മാത്രമാണ് ആഗ്രഹം, പക്ഷേ മുന്നോട്ട് പോകുന്നത് കഠിനമായിരിക്കുന്നു. കളിക്കാനുള്ള താല്പര്യം കുറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയഞ്ച് വംശീയ അധിക്ഷേപങ്ങളുടെ നീണ്ട അധ്യായങ്ങളിലെ മറ്റൊരിടായി ഒരു ഇരുപത്തിമൂന്നുകാരൻ മാറിയ ദിനം. മാധ്യമങ്ങൾക്ക് മുന്നിൽ അന്നവൻ പൊട്ടിക്കരഞ്ഞു. നാല് മാസങ്ങൾക്കിപ്പുറം അങ്ങ് അമേരിക്കയിൽ പുൽമൈതാനത്ത് പന്ത് കൊണ്ട് അത്ഭുതമാവുകയാണവൻ, vinicius junior. ഫുട്ബോളിന്റെ താളത്തിനൊത്ത് ചലിക്കുന്ന ജനതയ്ക്ക് നിരാശ സമ്മാനിക്കുന്നതായിരുന്നു Copa America ഫുട്ബോളിലെ brazil ഇന്റെ ആദ്യ മത്സരം. കോസ്റ്റാറിക്കയുടെ പാർക്കിംഗ് the bus തന്ത്രം മറികടക്കാനായില്ല വിനീഷ്യസിന്. അന്ന് ഗ്യാലറിയിലുണ്ടായിരുന്നു brazil ഫുട്ബോളിന്റെ സുൽത്താൻ. മുഖമുയർത്തി നോക്കാൻ പോലുമാകാതെ നിരാശയിൽ. ക്രൂസും മോഡ്രിച്ചും കാവാഹാലും ഇല്ലാതെ വിനീഷ്യസിനാകില്ല എന്ന് പലരും പറഞ്ഞു. അവർക്കുള്ള ഉത്തരം അമേരിക്കയിലെ അലജിയൻ സ്റ്റേഡിയത്തിലുണ്ട്. സാമ്പാ താളം ഈ കോപ്പയിൽ ഏറ്റവും ഉച്ചത്തിൽ കേട്ട നിമിഷത്തിലേക്ക്. മത്സരത്തിന്റെ മുപ്പത്തിനാലാം മിനിറ്റ്. ഗിമിറായിസിൽ നിന്ന് പന്ത് ഇടതുവിങ്ങിലുള്ള വിനീഷ്യസിലേക്ക്. പന്ത് റോഡ്രിഗോയ്ക്ക് കൈമാറി വിനീഷ്യസ് ബോക്സിനുള്ളിലേക്ക് കുതിച്ചു. റോഡ്രിഗോയിൽ നിന്ന് പന്ത് വീണ്ടും പിന്നോട്ട് ഗിമിറായിസിലേക്ക്. തുടർന്ന് ബോക്സിനരികിലുള്ള പക്വേറ്റയിലേക്കും. പക്വേറ്റയുടെ വൺ ടച്ച് പാസ്, വിനീഷ്യസിന്റെ ഫിനിഷ്, ഗോൾ. അതിസുന്ദരം. ഇതെല്ലാം സംഭവിക്കുമ്പോൾ പരാഗ്വായുടെ പ്രതിരോധ നിര കേവലം കാഴ്ചക്കാർ മാത്രമായി മാറുകയായിരുന്നു. അവരും അത് ആസ്വദിക്കുകയായിരുന്നോ എന്ന് പോലും തോന്നി. സാന്റിയാഗോ ബെർണാബിയിൽ തുടങ്ങി വെംബ്ലി വരെ നീണ്ട ഗ്യാലറികളെ ത്രസിപ്പിച്ച അതേ ഡ്രിബിളിംഗ്, വേഗത, ഫിനിഷിംഗ് കോപ്പയിൽ വിനീഷ്യസ് വരവറിയിച്ചിരിക്കുന്നു. brazil ഫുട്ബോളിന്റെ എല്ലാ സൗന്ദര്യവും ആവാഹിച്ച വിനീഷ്യസിന്റെ ബൂട്ടുകളായിരുന്നു മൈതാനത്ത് പിന്നീട് കണ്ടത്. അതേ താളത്തിനൊത്ത് brazil ഇന്റെ കളിയും. രണ്ടാം പകുതിയുടെ അവസാന നിമിഷം ആൽദരതയുടെ കണക്കുകൂട്ടലുകളെ മറികടന്നു വിനീഷ്യസിന്റെ വേഗത. ആ ബൂട്ടുകളിൽ നിന്ന് രണ്ടാം ഗോൾ. കോർണറിലേക്ക് ഓടിയെത്തി വിനീഷ്യസ് കാതോർത്തു. അധിക്ഷേപം ചൊരിഞ്ഞവരുടെയും വിമർശനം തൊടുത്തവരുടെയും ശബ്ദമുണ്ടായിരുന്നില്ല. വിനീഷ്യസിനായി ആർത്തിരമ്പുന്നവർ മാത്രം. പിന്നീട് ഇങ്ങോട്ട് പരാഗ്വേ പ്രതിരോധത്തെ നിരന്തരം കബളിപ്പിക്കുകയായിരുന്നു വിനീഷ്യസ്. കാണികൾക്ക് വിരുന്നൊരുക്കുകയായിരുന്നു. അത്രമേൽ സുന്ദരമായിരുന്നു വിനീഷ്യസിന്റെ ബൂട്ടുകളിൽ പന്തെത്തിയ ഓരോ നിമിഷവും. റെയിൻബോ ഫ്ലിക്ക്, എലാസ്റ്റിക്കോ, സ്റ്റെപ്പ് ഓവറുകൾ, ഒരേ സമയം മനുഷ്യനും മാന്ത്രികനുമായി മാറുകയായിരുന്നു വിനീഷ്യസ്.
പരാഗ്വേ പ്രതിരോധ താരങ്ങൾ പലതവണ വിനീഷ്യസിന്റെ മുന്നിൽ ഉത്തരമില്ലാതെ മൈതാനത്ത് പതിച്ചു. പരാഗ്വേയും ബ്രസീലും മുന്നേറ്റത്തിലും പന്തടക്കത്തിലും ഒപ്പത്തിനൊപ്പം പോരാടിയ മത്സരത്തിൽ ഇരു ടീമുകളെയും വേർതിരിച്ചത് വിനീഷ്യസ് ആയിരുന്നു. വിമർശകർക്കായി വിനീഷ്യസ് മാത്രമല്ല, ബ്രസീലും കാത്തുവച്ച നിമിഷം. പക്വറ്റയുടെയും സാവിയോയുടെയും ഗോളുകൾ വിജയത്തിന്റെ തിളക്കം കൂട്ടുകയായിരുന്നു. കോസ്റ്റാറിക്കയ്ക്കെതിരെ നിരാശ പടർന്ന നെയ്മറിന്റെ മുഖത്ത് ഇന്ന് ആത്മവിശ്വാസത്തിന്റെ പുഞ്ചിരിയായിരുന്നു. ബ്രസീലിന്റെ തിരിച്ചുവരവിന്റെ സൂചന കൂടിയായി ഈ മത്സരം.